ഞങ്ങൾ നാട് വിട്ടു പോവുകയാണ്. ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസ് താരമായ നോറയാണ്. എല്ലാവരും ചോദിക്കുന്നത് എന്താണ് കാരണമെന്നാണ്. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ബിഗ് ബോസിൽ തന്നെ ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു നോറ. ബിഗ് ബോസിൻ്റെ അവസാന ഘട്ടം എത്തിയപ്പോഴാണ് നോറ പുറത്തേക്ക് പോയത്. ഇപ്പോൾ ഇതാ നോറ താൻ പഠിച്ച കോളേജിൽ തൻ്റെ 10ൻ്റെ സർട്ടിഫിക്കറ്റ് മേടിക്കാനായി പോകുന്ന ഒരു വീഡിയോ, അതായത് ഒരു വ്ളോഗ് നോറ ചെയ്തിരുന്നു ഓറ യൂട്യൂബ് ചാനലിൽ. അതിൽ നോറ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് 10ൻ്റെ സർട്ടിഫിക്കറ്റ് കുറേ നാളായിട്ട് കോളേജിലായിരുന്നു, അത് ഇതുവരെ പോയി വാങ്ങിച്ചില്ല, കാരണം ആ ഒരു സമയത്ത് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ബട്ട് ഇപ്പോൾ അതിൻ്റെ ഒരു ആവശ്യം വന്നിരിക്കുകയാണെന്നാണ് നോറ പറഞ്ഞിരിക്കുന്നത്. അതിനിടയ്ക്ക് നോറ പറയുന്നുണ്ട് ഞങ്ങൾ നാട് വിട്ടു പോകാൻ പോവുകയാണെന്ന്, എന്തിനു വേണ്ടിയാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും നോറ പറഞ്ഞിട്ടില്ല. എന്തായാലും 10ൻ്റെ സർട്ടിഫിക്കറ്റ് ചെന്നു, പക്ഷേ അവിടെ കിട്ടിയില്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും രണ്ടാമത് ഇനിയും പോകണമെന്ന് നോറ ആ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.